Maharani Wedding Collections, the classic bridal world.
M C റോഡിൽ തൃക്കളത്തൂർ മുതൽ പേഴയ്ക്കാപ്പള്ളി വരെയുള്ള ഭാഗങ്ങളിൽ അപകടങ്ങൾ പതിവായിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാതെ അധികൃതർ. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ നിരവധി അപകടങ്ങൾ ഉണ്ടാവുകയും രണ്ടുപേർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യവും ഉണ്ടായി. നിരവധി തവണ നാട്ടുകാർ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാത്തതിൽ ജനരോഷം ശക്തമാവുകയാണ്.
Perumbavoor Muvattupuzha എം സി റോഡിൽ തൃക്കളത്തൂർ മുതൽ പേഴയ്ക്കാപ്പിള്ളി വരെയുള്ള ഭാഗത്ത് അപകടങ്ങൾ പതിവായിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത അധികൃതരുടെ വീഴ്ചയ്ക്കെതിരെ ജനരോഷം ശക്തമാകുകയാണ്. കഴിഞ്ഞ ദിവസം ദിശ തെറ്റി വന്ന ട്രാവലർ സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അപകടത്തിൽ പരിക്കേറ്റ യുവാവ് കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇതിനു തൊട്ടടുത്ത് തന്നെയാണ് രണ്ട് അപകടങ്ങൾ രണ്ട് മാസങ്ങൾക്ക് മുൻപ് സംഭവിച്ചത്. അപകടത്തിൽ രണ്ടു പേർക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എം സി റോഡ് നവീകരണത്തിന് ശേഷം നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടും യാതൊരു നടപടിയും അപകടങ്ങൾ കുറയ്ക്കുന്നതിന് അധികൃതർ സ്വീകരിക്കുന്നില്ല എന്നതാണ് വീണ്ടും വീണ്ടും അപകടങ്ങൾ ഉണ്ടാകുന്നതിന് കാരണം. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും വേഗത കുറയ്ക്കുന്നതിനുള്ള സംവിധാനവും അധികൃതർ ഏർപ്പെടുത്താത്തതും അപകടങ്ങൾ തുടർക്കഥയാകുന്നതിന് കാരണമാകുന്നതായി നാട്ടുകാർ പറയുന്നു.
എന്നും ആക്സിഡന്റ് ആണ്. നമുക്കിവിടെ എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തമില്ലാണ്ട് നിൽക്കുവാണ്. ഒരു മിനിറ്റ് കണ്ണ് തെറ്റിയാൽ അപ്പൊ ഞങ്ങൾ ഓടിക്കൂടി ആളുകളെ കൊണ്ട് ഹോസ്പിറ്റലിലാക്കലാണ് പരിപാടി. കഴിഞ്ഞ രണ്ട് ഈ ഒരു മാസത്തിലെ നാല് ആക്സിഡന്റ് ആണ് ഈ വഴിക്ക് ഇത്ര ഈ ഒരു നാനൂറ് മീറ്ററിനകത്ത് നടന്നിരിക്കുന്നത്. ഭയങ്കരമായിട്ട് അനധികൃത ഇവർ ശരിക്കും നോക്കി ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ വീണ്ടും വളരെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ അധികൃതർ ഇതൊന്ന് കണ്ണു തുറക്കണമെന്ന് ആശ ആ, അപേക്ഷിക്കുകയാണ് ഞങ്ങൾ.
പി ഡബ്ല്യു ഡിക്കും മറ്റ് എല്ലാ അധികൃതർക്കും നിവേദനങ്ങളും മറ്റും നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും നാട്ടുകാർ പറയുന്നു.
കഴിഞ്ഞ മാസമാണ് ഇതിന് തൊട്ടടുത്തുള്ള ജംഗ്ഷനിൽ ഒരു K S R T C bus ഒരു ദോസ്ത് വണ്ടിയിലേക്ക് ഇടിച്ച് ഒരു തമിഴ്നാട് സ്വദേശി മരണപ്പെട്ടത്. അതിനുശേഷവും പല അപകടങ്ങളും ചെറുതും വലുതുമായത് ഇവിടെ നടക്കുന്നുണ്ട്. വാഹനങ്ങളുടെ പെരുപ്പം എം സി റോഡിനെ വല്ലാതെ ബാധിച്ചിരിക്കുകയാണ്. ഇതിന് അധികാരികൾ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രദേശവാസികളുടെ അഭ്യർത്ഥന കൂടിയാണ്.
വാഹനാപകടത്തിൽപ്പെട്ട നിരവധി പേരാണ് ഇപ്പോഴും എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ വീടുകളിൽ കഴിയുന്നത്. ഇനിയും അപകടങ്ങൾ തുടർന്നാൽ വലിയ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.